ശ്രീ മണ്ണാങ്കൽ രാമചന്ദ്രൻ സാറിനെ ആദരവോടുകൂടി നിങ്ങൾ ഏവരെയും അനുവാദത്തോടെ ക്ഷണിക്കുന്നു.
ഫ്രാൻസ് സംഘടിപ്പിക്കുന്ന നിക്ഷേപകരുടെയും നാട്ടുകാരുടെയും സംയുക്ത ധർണയെ സ്വാഗതം ചെയ്ത് സംസാരിക്കുന്നതിനായി ഫ്രാൻസിന്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി ശ്രീ ആർ വിജയൻ നായരെ ക്ഷണിക്കുന്നു.
ഫ്രാൻസിന്റെ ആരാധ്യനായ പ്രസിഡന്റും യോഗാധ്യക്ഷനുമായ ശ്രീ മണ്ണാങ്കൽ രാമചന്ദ്രൻ സാർ അവർ, വിവിധ രാഷ്ട്രീയ ബഹുജന സംഘടനകളുടെ സാരഥികൾ, നിക്ഷേപ കൂട്ടായ്മയുടെ സാരഥികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷനിലെയും ഫ്രാൻസിന്റെ സമരാധ്യരായ സാരഥികൾ, നിലം പരിശായ പാവപ്പെട്ട നിക്ഷേപ നിക്ഷേപകരെ, കുടുംബാംഗങ്ങളെ, വളരെ കാലത്തിന് ശേഷമാണ് ഫ്രാൻസ് നേമം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കയ്യിൽ എടുക്കാൻ തീരുമാനിച്ചത്. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് ഏവർക്കും അറിയാം, എത്രയോ ധർണകൾ ഇവിടെ നടന്നു പോയിരിക്കുന്നു, എത്രയോ പത്രപ്രസ്താവനകൾ നടന്നു പോയിരിക്കുന്നു. കൃത്യമായ അവലോകനത്തോടുകൂടി, കൃത്യമായ അവധാനതയോടുകൂടി, കൃത്യമായ ഫോളോ അപ്പോടുകൂടി ഫ്രാൻസ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ദൈനംദിനം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ വിഷയം ഒരു ഒരു പരിധിക്ക് അപ്പുറം പോകാതിരിക്കാൻ, ആദ്യ കാലഘട്ടത്തിന്റെ ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകാതിരിക്കാൻ, തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഫ്രാൻസ് പരമാവധി ശ്രമിച്ചു, സർവ്വതും ശ്രമിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും നിയമ മേഖലയിലെ ഏത് രീതിയിലുള്ള അത്യാഹിതവും നിക്ഷേപകരിൽ നിന്നുണ്ടാകാവുന്ന സാഹചര്യത്തിലേക്ക് ആണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പഴയൊരു ചൊല്ലുണ്ട്, ഇന്ന് തരാം നാളെ തരാം പിന്നെ തരാം എന്ന് പറഞ്ഞ പോലെ വളരെ അവധാനതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയിട്ട് കൂടി ഇതിനകത്ത് ഒരു തീരുമാനവും ഉണ്ടാവില്ല, തീരുമാനം ഉണ്ടാകാൻ പോകുന്നതുമില്ല എന്ന് തന്നെയാണ് സാഹചര്യങ്ങൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുജന അടി അടിത്തറയോടുകൂടി, ബഹുജനങ്ങളുടെ സഹകരണത്തോടുകൂടി, സഹായത്തോടുകൂടി ഒരു പ്രതിഷേധ ബഹുജന ധർണ ഇവിടെ നേമം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് മുമ്പിൽ സംഘടിപ്പിക്കുന്നത്. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം എന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ ജോയിന്റ് രജിസ്ട്രാർ വരെയുള്ളവർക്ക്, ബാങ്കിന്റെ ഭരണസമിതിയുടെ സാരഥിയായുള്ള പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ളവർക്ക് വിവിധ തലങ്ങളിൽ വിവിധ മെമ്മോറാണ്ടം കൊടുത്തു. കൃത്യമായ മറുപടി ആകപ്പാടെ സി എം ഓഫീസിന് കിട്ടി. സഹകരണ സംഘത്തിന്റെ വകുപ്പിലെ ഇന്ന സെക്ഷൻസ് അനുസരിച്ചുള്ള എൻക്വയറി നടക്കുന്നു. എൻക്വയറിക്ക് ശേഷം മറ്റു നടപടികൾ ഉണ്ടാകും. സാധാരണഗതിയിലുള്ള ഒരു മറുപടി, സാധാരണഗതിയിലുള്ള ഒരു മറുപടി കൊണ്ട് മാത്രം ഇവിടുത്തെ ജീവനോപാധി നഷ്ടപ്പെട്ട, ജീവിതമാർഗം നഷ്ടപ്പെട്ട, മരുന്ന് വാങ്ങാനും ജീവിക്കാനും ആഹാരം കഴിക്കാനുള്ള പലിശ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ മറുപടി കൊണ്ട് എന്ത് തൃപ്തിയാണ് നൽകാൻ കഴിയുന്നത്?
പ്രിയപ്പെട്ട നോക്കൂ, നമ്മുടെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഇന്ത്യയിൽ തുടങ്ങിയതുമല്ല. ആയിരത്തി എഴുന്നൂറ് എണ്ണൂറുകളിൽ ബ്രിട്ടീഷിൽ തുടങ്ങി, ബ്രിട്ടീഷ് ഇന്ത്യയിൽ തുടങ്ങി. ഇന്ത്യയിൽ തന്നെ കർണാടകയിലാണ് ഏറ്റവും വലിയ ബഹുജന അടിസ്ഥാനമുള്ള സഹകരണ സംഘങ്ങൾ തുടങ്ങി. അതിനുശേഷമാണ് കേരളത്തിലെ അടക്കം സഹകരണ സംഘം. ഇന്ന് നോക്കിക്കേ, കേരളത്തിൽ ഏകദേശം എഴുപത്തി അയ്യായിരത്തിന് മുപ്പതിനായിരത്തിനിടയിലുള്ള സഹകരണ സംഘങ്ങളുണ്ടെന്നുള്ളതാണ്. ഏതെല്ലാം കാറ്റഗറി സഹകരണ സംഘങ്ങൾ, ഇലക്ട്രിക്കലായിരിക്കാം, അത് അൺഎംപ്ലോയിഡ് ആയിരിക്കാം, എംപ്ലോയ്മെന്റ് ആയിരിക്കാം, വനിതയായിരിക്കാം, പുരുഷനായിരിക്കാം, ഏത് കാറ്റഗറിയിൽ വേണമെങ്കിലും സഹകരണ സംഘം തുടങ്ങാൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു സഹകരണ അടിസ്ഥാനത്തിൽ സഹകാരികളുടെ, അതായത് രണ്ടര ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപ പ്രൈമറി ക്യാപിറ്റലായിട്ട് ഷെയർ ഹോൾഡേഴ്സിനെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ഒരു സഹകരണ സംഘത്തിൽ തുടങ്ങാൻ കഴിയുന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നാമമാത്രമായ ഷെയർ ഹോൾഡേഴ്സിനെ വെച്ച് തുടങ്ങിയ ഒരു സഹകരണ സംഘം ഒരു നാടിന്റെ പ്രതീക്ഷ, ഒരു നാടിന്റെ ജീവനോപാധി, ഒരു നാട്ടുകാരുടെ സമ്പാദ്യത്തിന്റെ മൊത്തം മുതലും പലിശയും അടങ്ങുന്ന സമ്പാദ്യം നിക്ഷേപിക്കപ്പെട്ട സ്ഥലം. നോക്കൂ, ഒരു ഞാൻ ഈ സഹകരണ സംഘങ്ങളുടെ അതിന്റെ പ്രാധാന്യത്തിനെ കുറിച്ചും അത് ജനജീവിതത്തെ ബാധിക്കുന്ന രീതിയെക്കുറിച്ചും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ വ്യാപകമായ അഗ്രികൾച്ചർ കൃഷി മേഖലയിലാണ് അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങൾ കൃത്യമായ കാശ് കിട്ടുന്നതിനും കൊള്ളയടിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വേണ്ടിയാണ് സഹകരണ സംഘങ്ങൾ ആരംഭിച്ചതെങ്കിൽ അവസാനം നോക്കൂ, കുബേരന്മാരടക്കമുള്ള, അതായത് അതായത് കത്രിക പൂട്ടിന് പലിശ കൊടുക്കുന്ന, കത്രിക പൂട്ടിന് പലിശ കൊടുക്കുന്ന, പൈസ കൊടുത്തില്ലെങ്കിൽ ബ്ലേഡ് വെച്ച് കഴുത്ത് മുറിക്കുന്ന അത്തരം ഉപജാപക സംഘങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് സഹകരണ സംഘങ്ങളെ ജനങ്ങൾ ആശ്രയിക്കുന്നത്. നമ്മുടെ ഇടയിലുള്ള സഹകാരികൾ, അതിൽ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള സഹകാരികളെ തന്നെ തിരഞ്ഞെടുക്കുകയും ആ സഹകാരിയിൽ തന്നെ മാനേജ്മെന്റ് ഭരണം കൈയാളുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് സഹകരണ സംഘം. അതിൽ വെളിയിൽ നിന്ന് ക്വാളിഫൈഡ് ആൾക്കാരെ ഇമ്പോസ് ചെയ്ത് കൊണ്ടുവരുന്നതല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യയിലും സ്റ്റേറ്റ് ഗവൺമെന്റ് നിരവധി തവണ സഹകരണ നിയമം കൊണ്ടുവരികയും അതിന് അമെന്റ്മെന്റ്സ് കൊണ്ടുവരികയും ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അമെന്റ്മെന്റ് കൊണ്ടുവരികയും ഇന്ത്യൻ ഭരണഘടന വിരുദ്ധമായ രീതിയിൽ ചില പ്രൊവിഷൻസ് വെച്ചതുകൊണ്ട്, അതായത് മൂന്ന് ടേമിൽ കൂടുതൽ ഭരണസാന്നിധ്യം കൈക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളത് വെച്ചുകൊണ്ട് ആ സെക്ഷനെല്ലാം തന്നെ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസരണമായി മാത്രമേ ഏതൊരു സംസ്ഥാനത്തിനും നിയമ ഭരണഘടനാ ഭേദഗതി വരുത്താതെ നിയമം കൊണ്ടുവരാൻ കഴിയും. അല്ലാതെ ഏതെങ്കിലും നിയമം ആർക്കും അടിച്ചേൽപ്പിച്ചോ കൊണ്ടുവരാൻ കഴിയില്ല. അത്തരം നിയമങ്ങളെല്ലാം ഓർഡിനൻസ്. അത്.